വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുണൈറ്റഡ് എംപ്ലോയിസ് ആൻഡ് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിനാലിന് പണിമുടക്ക് സമരം നടത്തും. സമരത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
മൂന്ന് വർഷമായി കുടിശ്ശികയായ ആറ് ഗഡു ക്ഷാമബത്ത ഉടൻ അനുവദിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മെഡിസെപ് പദ്ധതിയിലൂടെ ജീവനക്കാരെ കൊള്ളയടിക്കുന്നത് അവസാനിപ്പിക്കുക, ഉച്ചഭക്ഷണ പദ്ധതിയുടെ അരക്ഷിതാവസ്ഥ അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ മേഖലയെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അധ്യാപകരും ജീവനക്കാരും പണിമുടക്കുന്നത്. സമരത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. സെറ്റോ ജില്ലാ കൺവീനർ കെ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ചെയർമാൻ ബ്രിജേഷ് പൈനി അധ്യക്ഷനായി. നികേഷ് മാടായി, മുഹമ്മദ് അത്താവുള്ള, ശശി, സുരേഷ് പെരിയങ്ങാനം, എ വി ഗിരീശൻ മാസ്റ്റർ, രതീഷ് പെരിയങ്ങാനം എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് K Ashok Kumar, Sasi Kamballur, G K Girish, Sunil Kumar P V, Ranilson Thomas എന്നിവർ നേതൃത്വം നൽകി.